ആറര പതിറ്റാണ്ടിന് ശേഷം കുറ്റിപ്പുറം നൊട്ടനാലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ idikalam ചടങ്ങ് നടന്നു. കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലാണ് ചടങ്ങ് നടന്നു വരുന്നത്. ദാരികാവധവുമായി ബന്ധപ്പെട്ട് ആറര പതിറ്റാണ്ട് മുമ്പ് വരെ നടന്നിരുന്ന idikalam ചടങ്ങ് കുറ്റിപ്പുറം നൊട്ടനാലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പുനരാരംഭിച്ചു. അറുപത്തിയഞ്ച് വർഷം മുമ്പ് നിർത്തിവെച്ച ചടങ്ങ് ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം മുതൽ പുനരാരംഭിച്ചത്. ഈ വർഷത്തെ ഉത്സവത്തിന്റെ സമാപന ദിനത്തിലാണ് ചടങ്ങ് നടന്നത്. ഏഴ് ഉരലും പതിനാല് ഉലക്കയും ക്ഷേത്രാങ്കണത്തിൽ തയ്യാറാക്കിയ ശേഷം ഏഴ് പുരുഷന്മാരും ഏഴ് സ്ത്രീകളും ചേർന്നാണ് idikalam ചടങ്ങിന് നേതൃത്വം നൽകിയത്. ഇടിക്കുന്ന പതിനാല് പേർക്ക് പുറമെ പൊടിക്കാരായി പത്ത് പേരുമുണ്ടാകും. ഇടിക്കളത്തിന് ഉരലിൽ കരിക്ക്, പച്ചമഞ്ഞൾ, കുരുത്തോല, വാഴപ്പോഴ തുടങ്ങിയവയാണ് സമർപ്പിക്കുന്നത്. വ്രതം നോറ്റ ശേഷമാണ് പുരുഷന്മാരും സ്ത്രീകളും ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കോമരത്തിന്റെ സാന്നിധ്യത്തിൽ വാദ്യമേളങ്ങളോടെയായിരുന്നു ചടങ്ങ്. ഉത്സവ സമാപനത്തിന്റെ ഭാഗമായി കമ്പാല ക്ഷേത്രത്തിൽ നിന്നുള്ള മധുകുംഭം എഴുന്നള്ളിപ്പിന് ശേഷമാണ് ചടങ്ങ് നടന്നത്. ദാരികാവധത്തിന്റെ പ്രതീകാത്മകമായി നടത്തുന്ന ഈ ചടങ്ങിന് പുതുതലമുറയിലുള്ളവർ ആദ്യമായാണ് സാക്ഷികളായത്. തുടർന്ന് ഗുരുതിക്ക് ശേഷം മാരായത്ത് തറവാട്ടിലേക്ക് ഭഗവതിയുടെ തിരിച്ചെഴുന്നള്ളത്ത് നടന്നതോടെ ഒൻപത് ദിവസം നീണ്ടുനിന്ന ഉത്സവത്തിന് കൊടിയിറങ്ങി.